ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. കർത്താവിനായി ഒരു പാട്ടുപോലെ ജീവിക്കുക എന്ന നിയോഗം ആ 11 ശിഷ്യന്മാർക്ക് നൽകുന്ന സുന്ദരമായ വേദഭാഗമാണിത്. ആ ശിഷ്യന്മാർ കൃപയോടെ ഏറ്റെടുത്ത നിയോഗം പിന്നീട് എത്രയോ പേരാണ് ജീവിതത്തിൻ്റെ കടമയായും ചുമതലയായും കരുതി ഏറ്റെടുത്ത് പല പല ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു പോയത് എന്നത് അതിശയമായി തോന്നുകയാണ്. നാടും വീടും വിട്ട് ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും അകന്ന് അറിയാത്ത ഇടങ്ങളിലേക്ക് പല അതിരുകളെയും വിലക്കുകളെയും ഉല്ലംഘിച്ചുകൊണ്ട് നടത്തിയ പുറപ്പെടലുകൾ ഇന്നും തുടരുന്നു എന്നതാണ് ഈ വേദഭാഗത്തിൻ്റെ നൈർമല്യം. മലമുകളിലേക്ക് പോകാൻ 11 പേരും ഉണ്ടെന്നുള്ളത് വിസ്മയം തന്നെ. പലരും പല വഴിക്ക് പോകാൻ ഒത്തിരി സാധ്യതയുണ്ടായിരുന്നു. യേശുവിൻ്റെ കൽപ്പനയെ അത്രയ്ക്കും വിലക്കെടുക്കാൻ കാരണം ശിഷ്യന്മാർക്ക് മല അനുഭവങ്ങളെല്ലാം തന്നെ ദൈവാനുഭവങ്ങളായിരുന്നു എന്നതുകൊണ്ടാണ്. അതെ, ആ ശിഷ്യന്മാരുടെ ഭാവിയെ അത്രയ്ക്കും സ്വാധീനിച്ച ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഈ മലയിലേതും എന്നുള്ളതാണ്. ശിഷ്യന്മാർ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. വാക്യം 17. എപ്പോഴും പല സാധ്യതകൾ മുമ്പിലുണ്ട് എന്നതാണ് ഒന്നാമത്തെ ചിന്ത. എപ്പോഴും സാധ്യതകൾ പലതാണ്. അവർ 11 ആയത് തന്നെ 12-ാമൻ 30 വെള്ളിക്കാശിനു മുമ്പിൽ നല്ല അംശം തിരഞ്ഞെടുക്കാമായിരുന്നിട്ടും മറ്റൊരു വഴിയിൽ സഞ്ചരിച്ച് ഒത്തിരി ദൂരം സഞ്ചരിക്കാനുള്ള ആ കാലുകളുടെ നടപ്പ് ഒരു മരക്കൊമ്പിൽ അവസാനിപ്പിക്കാൻ ഇടവന്നതും അതുകൊണ്ടാണല്ലോ. പല സാധ്യതകൾ മുമ്പിൽ എപ്പോഴും ഉണ്ടെന്ന് ഓർമ്മ വേണം. എന്നിട്ട് ശുഭകരമായ കൃപയുള്ള ദൈവാനുഗ്രഹമുള്ള വഴിയെ തിരഞ്ഞെടുക്കുക. ഇത്തിരി പാടാണ് ദൈവിക വഴി തിരഞ്ഞെടുക്കാൻ. പക്ഷേ സംശയിക്കാതെ അവനെ നമസ്കരിച്ച് മുമ്പോട്ട് പോകാൻ മനസ്സാന്നിധ്യമുണ്ടായാൽ അത് അനുഗ്രഹം തന്നെയാകുമെന്ന് ചരിത്രം സാക്ഷി ആകും. പിന്നെ കർത്താവിനോട് അത്രയ്ക്കും സ്നേഹമുള്ളവർ സ്വാഭാവികമായും അവനെ നമസ്കരിക്കാനും ആരാധിക്കാനും നന്ദി പ്രകടിപ്പിക്കാനും ഒരുപാട് ആലോചനകൾ ആവശ്യമില്ലാതെ കണ്ട മാത്രയിൽ തന്നെ ചെയ്തിരിക്കും എന്നത് ഉറപ്പാണ്. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂടെ നടന്ന് അനുഭവിച്ച സ്നേഹവാത്സല്യത്തിൻ്റെ ആഴമോർക്കുമ്പോൾ തനിയെ നമസ്കരിച്ചിരിക്കും. എന്നിട്ടും ചിലർ സംശയിച്ചത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നതേയില്ല.
യേശു അടുത്തു ചെന്നു, വാക്യം 18. നമ്മുടെ കർത്താവിൻ്റെ പ്രഥമ സ്വഭാവമാണിത്. ആരുടെയും അടുത്തു ചെല്ലുന്ന ദൈവത്തെ വേദപുസ്തകത്തിൻ്റെ ആദ്യ അവസാന പ്രമേയമാണ്. ആദാമിൻ്റെയും ഹവ്വായുടെയും തുടങ്ങി അബ്രഹാമിൻ്റെയും സാറായുടെയും ഹാഗാറിൻ്റെ അരികിലും രാജാക്കന്മാർ, പ്രവാചകന്മാർ, ന്യായാധിപന്മാർ തുടങ്ങി സാധാരണക്കാരായ ധാരാളം പേരുടെ ചാരത്തും രോഗികളുടെയും വേദനകൾ പലവിധത്തിൽ അനുഭവിക്കുന്നവരുടെയും ഒക്കെ അടുത്തു വരുന്ന കർത്താവിനെയാണ് ഈ വേദഭാഗത്തിലും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ശിഷ്യരായി വിളിക്കപ്പെട്ടവരാണ്. പക്ഷെ ഒറ്റപ്പെട്ട് നിരാശപ്പെട്ട് വേദനയോടെ ഇരിക്കുന്ന നേരത്ത് പിന്നെയും വിളിച്ച് മലമുകളിൽ കൂട്ടിച്ചേർത്ത് അവരുടെ അടുത്ത് ചെന്ന് നിന്ന് അവരുടെ നിയോഗ വഴികൾക്ക് വ്യക്തതയും കൃത്യതയും നൽകി ധൈര്യപ്പെടുത്തുന്ന ആ ദൃശ്യം ഇന്നും ഒരുപാട് പേരുടെ അനുഭവം തന്നെയാണ്. പ്രയാസത്തിൽപ്പെട്ട് സമ്മർദ്ദത്തിൽപ്പെട്ട് മാനസികമായ പീഡ അനുഭവിക്കുന്നവരുടെ ചാരത്ത് വന്ന് മുന്നോട്ടുള്ള വഴിക്ക് പ്രകാശം നൽകി തീരുമാനങ്ങൾക്ക് ദൈവാനുഗ്രഹം നൽകി നടത്തുന്ന കർത്താവിനെ പറ്റി പറയാൻ അനുഭവങ്ങളില്ലാത്തവർ ആരുമുണ്ടാകില്ല എന്നതാണ് സത്യം. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. വാക്യം 18, 19, 20. ഈ വരികൾ മുന്നോട്ട് വയ്ക്കുന്ന ചതുർമുഖ ചുമതലകളുണ്ട്. പോകുക, സ്നാനം കഴിപ്പിക്കുക, ഉപദേശിക്കുക, ശിഷ്യരാക്കുക എന്നിവയാണ്. എന്ന് വച്ചാൽ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ പൊരുൾ തിരിച്ചറിയാൻ ഓരോരുത്തരെയും സഹായിക്കുക എന്നതാണ്. അങ്ങനെ സുവിശേഷ വെളിച്ചം സകലർക്കും ശോഭിച്ചിടുവാൻ, അന്ധത മാറാൻ, ഉപദേശം, ശാസന, ശിക്ഷാനീതിയിൽ അഭ്യാസം എന്നിവ എല്ലാവരും പ്രാപിപ്പാൻ പുറപ്പെടണമെന്ന ഓർമ്മപ്പെടുത്തലിന് ഈ കാലഘട്ടത്തിൽ ഒത്തിരി പ്രസക്തിയുണ്ടെന്ന് ആരും സമ്മതിക്കുക തന്നെ ചെയ്യും. സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ദൈവഭയം ഉള്ളവരുണ്ട്, എന്നാൽ കുറഞ്ഞു വരുന്നു. ദൈവകൽപ്പനകളെ ആദരിച്ചാൽ കിട്ടുന്ന കൃപകളെക്കുറിച്ചുള്ള അറിവില്ലായ്മ പ്രകടമാണ്. ബന്ധങ്ങളുടെ സ്വഭാവം നന്നേ വ്യത്യസ്തമായി. ഭവനാന്തരീക്ഷം മാറിപ്പോയി. സാമൂഹിക പരിസരങ്ങൾ ഒരുപാട് മാറി. താളം മാറി, സ്വരം മാറി, വരികൾ മാറി, സംവിധാനവും മാറി. ഓർക്കുക, ഇനി സുവിശേഷ വെളിച്ചമായി വീട്ടിലും നാട്ടിലും എല്ലായിടത്തും ഒരു സർഗാത്മക ന്യൂനപക്ഷം ഉണ്ടാവണം എന്നത് ഇന്നിൻ്റെ അത്യാവശ്യമാണ്.
ആ ക്ഷണം ഏറ്റെടുക്കുവാൻ ഈ വേദഭാഗം ഓർമ്മിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു ധ്യാനം. ഈ ശ്രമത്തിലും യാത്രയിലും കർത്താവ് കൂടെയുണ്ട് എന്നതാണ് വേദഭാഗം തരുന്ന ധൈര്യം. നടക്കുവാൻ കാലുകൾക്ക് ബലമായി, ചെയ്യുവാൻ കൈകൾക്ക് കരുത്തായി, പുറപ്പെട്ടു പോകാൻ മനസ്സിന് ധൈര്യമായി കർത്താവ് കൂടെയുണ്ട്. കർത്താവ് കൂടെയുണ്ട്. ആമേൻ.